ബഹുമാന്യ യോഗത്തിന്റെ അധ്യക്ഷൻ, വേദിയിലും സദസ്സിലുമായിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജാതി സെൻസസ് നടപ്പാക്കണമെന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നമ്മൾ നടത്തുന്ന സമരം, ഇതിനെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ അതല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ കൂടുതൽ അംഗങ്ങളുള്ള പട്ടികജാതി പട്ടികവർഗ സമുദായത്തിൽപ്പെടുന്ന ആളുകളോ കാണുന്നത് ജാതിയോ അത് പറയാൻ പാടില്ല എന്നാണ്. ജാതി എന്ന് പറയുന്ന സാധനം പറയാൻ പാടില്ല. പക്ഷെ ജാതിയുടെ നേരവകാശികളായ അൻപത് ശതമാനം മന്ത്രിമാരെയും നാൽപ്പതോളം വരുന്ന സെക്രട്ടറിമാരെയും വെച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിൽ നിന്നൊരു വാഹനത്തിൽ കേരളം മുഴുവൻ സഞ്ചരിക്കാം. അവർക്ക് ജാതി പ്രശ്നമല്ല. കേരളത്തിലെ മുസ്ലിമുകൾ, കേരളത്തിലെ പട്ടികജാതിക്കാർ, കേരളത്തിലെ ആദിവാസികൾ, ഇവർ ജാതി പറയാൻ പാടില്ല എന്നാണ് അവർ പറയുന്നത്. ഇപ്പോഴത്തെ ഒരു കണക്കറിയാമല്ലോ, ഇതിനകത്തിരിക്കുന്ന മുഴുവൻ ആളുകളും സവർണ തമ്പുരാക്കന്മാരാണെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കും എനിക്കും സംശയമില്ലല്ലോ. ഭൂരിപക്ഷം ആളുകളും സവർണ തമ്പുരാക്കന്മാരാണ്. ഒരു കാലത്ത് ബ്രാഹ്മണരായ, വൈദേശിക ബ്രാഹ്മണരായ അല്ലെങ്കിൽ തമിഴ് ബ്രാഹ്മണർ കേരളത്തിലെ ഉദ്യോഗങ്ങൾ മുഴുവൻ കൈയാളുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രാജ്യത്ത് സമരം നടത്തിയ സംഘടനയാണ് ഇന്ന് ജാതി സെൻസസ് നടപ്പാക്കാൻ പാടില്ല എന്ന് തിട്ടൂരമിറക്കുന്നത്. ആ നിലയിലാണ് നായന്മാർ തീരുമാനിക്കും കേരളം എങ്ങനെ പോകണം, എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം എന്നതിനെ കുറിച്ചൊക്കെ അവർ ചങ്ങനാശ്ശേരിയിൽ നിന്ന് തീരുമാനിക്കും. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറയുന്നത് പോലെ തന്നെയുള്ളവർ ഞങ്ങൾ എൻ എസ് എസിനെ അനുസരിച്ച് മുന്നോട്ട് പോകും. ഇതാണ് കേരളത്തിന്റെ സ്ഥിതി. ജാതി സെൻസസുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് മുഴുവൻ സമ്പത്തിന്റെയും വിഭവങ്ങളുടെയും കണക്ക് പുറത്തു വന്നാൽ ഇതെല്ലാം അവരുടെ കൈകളിലാവും എന്ന് ഭയപ്പാടാണ് ഇവരെ കൊണ്ട് ഇത് ചെയ്യിക്കാൻ തയ്യാറാവാതിരിക്കുന്നത്. സമ്പത്ത് മുഴുവൻ അവരുടെ കൈകളിൽ എത്തും എന്ന് പറയുമ്പോ കേരളത്തിലെ ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം വരുന്ന ഉദ്യോഗമാണ് എയ്ഡഡ് മേഖലയിലൂടെ ഈ സമുദായം, രാജ്യത്തെ നായരും നസ്രാണിയും വരുന്ന സമുദായം കൈക്കലാക്കി വെച്ചിരിക്കുന്നത് എന്ന് നിങ്ങൾ അറിയണം. എത്രയാ കോഴ? എയ്ഡഡ് മേഖലയിലെ കോളേജുകളില്, എയ്ഡഡ് മേഖലയിലെ സ്കൂളുകളില് അൻപത് ലക്ഷവും അറുപത് ലക്ഷം എഴുപത് ലക്ഷം എന്നിങ്ങനെ എന്നിങ്ങനെ ലേലം വിളിച്ചുകൊണ്ടാണ് ഈ ആളുകൾ കച്ചവടം നടത്തുന്നത്. എന്നിട്ട് എങ്ങനെയാ ക്വാളിറ്റി ഇല്ലാത്ത കൈക്കൂലിക്കാരായ അധ്യാപകരെ നിയമിച്ചുകൊണ്ട് കേരളത്തിലെ വിദ്യാഭ്യാസം മഹത്തരമാണെന്ന് നമ്മളോട് പറയുക, കേരളം ഒന്നാം നമ്പറാണെന്ന് പറയുക. പക്ഷെ നേഴ്സിംഗ് പഠിക്കണമെങ്കിൽ, എഞ്ചിനീയറിംഗ് പഠിക്കണമെങ്കിൽ തമിഴ്നാട്ടിലും കർണാടകയിലും പോകണം. അതാണ് നമ്മുടെ സ്ഥിതി. രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസം മേടിക്കാൻ നമ്മുടെ ആളുകൾ, നമ്മുടെ കുട്ടികൾ കേരളത്തിന് പുറത്തേക്ക് പോകണം. കേരളം നമ്പർ വൺ മാതൃകയാണെന്നാ പറയുന്നത്. എന്തു മാതൃകയാ? ഇന്ന് യുവാക്കൾ മുഴുവൻ വിദേശത്തേക്ക് പോവുകയാ, രാജ്യം മുഴുവൻ വിദേശത്തേക്ക് പോവുകയാണ്. എവിടെയാണ് എവിടെയാണ് പാളിച്ച ഉണ്ടായത്? പാളിച്ച ഉണ്ടായത് കേരളം മാറി മാറി ഭരിച്ച ഇടതുപക്ഷക്കാരനും വലതുപക്ഷക്കാരനും ഒരേപോലെ ഉത്തരവാദികളാണ് എന്ന കാര്യം മറക്കണ്ട. ഇടതുപക്ഷവും വലതുപക്ഷവും അച്യുതാനന്ദൻ മന്ത്രിസഭയുടെ കാല അച്യുതമേനോൻ മന്ത്രിസഭയുടെ കാലത്താണ് ഡയറക്ട് പേയ്മെന്റ് സിസ്റ്റം എന്ന സംവിധാനം കൊണ്ടുവന്ന് ഈ എയ്ഡഡ് മേഖലയിലെ നിയമനങ്ങൾ നിയമനം നടത്തുന്നത് മുതലാളിമാർ, ശമ്പളം കൊടുക്കുന്നത് ഞാനും നിങ്ങളും, ശമ്പളം കൊടുക്കുന്നത് ഞാനും നിങ്ങളും. ഈ വ്യവസ്ഥിതി തകിടം മറിയാൻ ഒ പി രവീന്ദ്രൻ ഈ മേഖലയിൽ ഏറ്റവും വലിയ ശക്തമായി ഇടപെടുന്ന ആളാണ്. ഒ പി രവീന്ദ്രൻ പറഞ്ഞത് എന്താ? ഒ പി രവീന്ദ്രൻ പറഞ്ഞത് നിയമപരമായ ഒരു തടസ്സവുമില്ല. പിന്നെ എന്താണ് ഇവർക്ക് തടസ്സം? ഇവർക്ക് നായർ പേടി മാത്രമാണ് തടസ്സം. ആ തടസ്സം മാറ്റാൻ നമുക്ക് ഒരുമിച്ച് നിൽക്കണം. പല ആളുകളും ഈ സമരത്തെ അഭിസംബോധന ചെയ്തത് നിവർത്തന പ്രക്ഷോഭം എന്ന നിലയിലാണ്, രണ്ടാം നിവർത്തന പ്രക്ഷോഭത്തിന്റെ തുടക്കമെന്ന നിലയിലാണ്. എന്തുകൊണ്ട് വെൽഫെയർ പാർട്ടിക്ക്, എസ് ഡി പി ഐക്ക്, ബി എസ് പിക്ക്, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന അംബേദ്കർ ദൗത്യസേനയ്ക്ക്, ഞങ്ങളെ പോലെയുള്ള മുഴുവൻ ആളുകളും ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ഈ രാജ്യത്തൊരു രണ്ടാം നിവർത്തന പ്രക്ഷോഭത്തിന് തുടക്കം കുറിച്ചുകൂടാ എന്ന ചോദ്യമാണ് സഹോദരങ്ങളെ എനിക്ക് നിങ്ങളുടെ മുന്നിലേക്ക് വെക്കാനുള്ളത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ നമുക്ക് മറുപടി പറയണം. വരുന്ന തെരഞ്ഞെടുപ്പിൽ നമുക്ക് മറുപടി പറയാൻ കഴിയുന്ന തരത്തിലേക്ക് ഈ പ്രക്ഷോഭത്തെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞാൽ ഡി എച്ച് ആർ എമ്മും ബി എസ് പിയും വെൽഫെയർ പാർട്ടിയും എസ് ഡി പി ഐയും പി ഡി പിയും ഭീം മിഷനും അടക്കം വരുന്ന എല്ലാ പ്രസ്ഥാനങ്ങളും ഒത്തുചേർന്ന് നിന്നുകൊണ്ട് നമുക്കിതിന് മറുപടി പറയാൻ കഴിയണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, സമയത്തിന്റെ കുറവ് കൊണ്ട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കണമെന്ന്, ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കണമെന്നൊരു ധാരണയിലാണ് എത്തിയതെങ്കിലും സമയത്തിന്റെ കുറവ് കൊണ്ട് പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും എൻ്റെ ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് അഡ്വക്കേറ്റ് സജി കെ ചെയർമാന്റെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഇതിനെ ക്ഷണിച്ച ഭീം മിഷനെ, അംബേദ്കർ ദൗത്യത്തെ കൂടി ഇതോടൊപ്പം ചേർത്ത് നിർത്തിയ നിങ്ങളെ ഓരോരുത്തരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്, നേതൃത്വത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട്, രണ്ടാം നിവർത്തന പ്രക്ഷോഭത്തിന് ഒരുങ്ങണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ജയ് ഭീം.
നന്ദി. അടുത്തതായി നമ്മെ അഭിമുഖീകരിക്കുന്നത്.